Roji, ഈ ആഷിഖ് അബു എന്ന് പറയുന്ന മനുഷ്യൻ ഈ എന്താണ് ഈ പറയുന്നത് പോലെ ചില ആളുകളെ പറ്റിയൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ നിലപാടിൻ്റെ വലിയ അപ്പോസ്തലനാണ്. മാത്രമല്ല ഈ ഫെഫ്കയിൽ നിന്നൊക്കെ രാജിവെക്കുന്നു, മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന പിന്നെ അതിക്രമങ്ങൾക്കെതിരെ സംസാരിക്കുന്നു. റിമ കല്ലിങ്കലും പണ്ട് ഒരുപാട് വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകയും മറുപടി പറയുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഇവർക്കെതിരായിക്കൊണ്ട് ഇപ്പോൾ ഒരു പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഒരു ഗായിക സുചിത്ര എന്ന് പറയുന്ന ഒരു ഗായികയാണ് പറഞ്ഞത്, അവരുടെ വീട്ടിൽ നിരന്തരം ലഹരി പാർട്ടി നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ ഇവർ ലഹരിക്ക് അടിമകളാക്കുന്നുണ്ട്, പുതിയ ഒരുപാട് പിന്നെ പുതിയ പെൺകുട്ടികളെ ഇവർ ഈ ഇത്തരം ലഹരി പാർട്ടികളിലൊക്കെ ഉപയോഗിക്കുന്നു. വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ ഈ ആഷിഖ് അബു ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണങ്ങൾ നടക്കുന്ന സമയത്താണ് ഇത്ര ഒരു വെളിപ്പെടുത്തൽ വരുന്നത്. മാത്രമല്ല ഈ കമ്പിക്കഥകൾ മാത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന ഏറ്റവും വലിയ മാരകമായ വിഷയത്തെപ്പറ്റി ഇവർ ചർച്ച ചെയ്യാത്ത സമയത്ത് ഇത് വലിയ പ്രാധാന്യമുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും. ഈ പിന്നെ സിനിമയ്ക്കുള്ളിലെ 15 അംഗ പവർ ഗ്രൂപ്പുകളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ എന്തായാലും മട്ടാഞ്ചേരി മാഫിയെ പറ്റിയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ മട്ടാഞ്ചേരി പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ ഉണ്ട് എന്നുള്ളതാണ്. രണ്ടും ആരോപണങ്ങളാണ്, ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല ആർക്കും.
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഈ മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ ആഷിഖ് അബു ആണെന്ന് കാലങ്ങൾ കൊണ്ട്, തലവനല്ല ഏറ്റവും പ്രധാനികളിൽ ഒരാൾ ഈ പറയപ്പെടുന്ന ആഷിഖ് അബു ആണെന്ന് കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റിമ കല്ലിങ്കലുമായിട്ടുള്ള വിവാഹശേഷം ഇവർ രണ്ടുപേരും ഭയങ്കര ഇടത് പ്രൊഫൈലുകൾ, ഇടതാണ് രണ്ടുപേരും, അൾട്രാ ലെഫ്റ്റ് ആണ്.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നുകൊണ്ട് ഇവര് എന്ത് നടന്നാലും ഇവരുടേതായ പ്രതികരണങ്ങളുണ്ടാകും. നോക്കൂ, വിജയ് ബാബു ഇഷ്യൂ അറിയാം, വിജയ് ബാബുവിന് നേരെ ഉണ്ടായ ലൈംഗിക ആരോപണങ്ങളാകാം.
അതെ അതെ.
അതിന്റെ യഥാർത്ഥ കാരണവും അതിന്റെ യഥാർത്ഥ ഗൂഢാലോചനയും നടന്നത് ഇവരുടെ ഉടമസ്ഥതയിലുള്ള പനമ്പള്ളി നഗറിലുള്ള ഒരു കഫേയിൽ വെച്ചിട്ടാണ് എന്ന് അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്ന് വിജയ് ബാബു ഈ പറയപ്പെടുന്ന ഇപ്പോൾ നടത്തിയ ഈ ആരോപണങ്ങൾ അന്നും നടത്തിയിരുന്നു. അന്ന് ഇവർക്ക് രണ്ടുപേർക്കും പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. വിജയ് ബാബുവിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ഫ്രൈഡേ ഫിലിംസ് എടുക്കുന്ന പടങ്ങൾ മുഴുവൻ സാമ്പത്തികമായി ലാഭത്തിലോടുകയും എന്നാൽ ഇവരുടെ പടങ്ങൾ പലതും സാമ്പത്തികമായി പരാജയമുണ്ടാകുകയും അതിനുശേഷം ഉണ്ടാകുന്ന എങ്ങനെയും ഫ്രൈഡേ ഫിലിംസ് തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വിജയ് ബാബുവിനെ ലക്ഷ്യം വെച്ചു എന്ന് അന്ന് വിജയ് ബാബുവായിട്ട് അടുത്ത് നിൽക്കുന്ന വൃന്ദങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഫിലിംസ്.
അതിനും അപ്പുറത്തേക്ക് ഈ സിനിമ ഇൻഡസ്ട്രിയിലെ ലഹരി ഉപയോഗം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും അതിനപ്പുറത്തേക്ക് ഈ ലഹരിയെ പറ്റിയും പറയുന്നുണ്ട്. അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ സാഹചര്യത്തിലാണ് സ്വാഭാവികമായിട്ടും നമ്മളിപ്പോ ഈ ആഷിഖ് അബു മാധ്യമങ്ങളിലും ഒക്കെ വന്നിരുന്ന് ഫെഫ്കെന്ന് രാജിവെക്കുന്നു, ഇതെല്ലാം പറയുന്നത് ഈ ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ട് പ്രകാരം ഉണ്ടായ ആരോപണങ്ങളെ തുടർന്നാണ് ഇദ്ദേഹം ഇതെല്ലാം പറയുന്നത്.
അതെ.
സ്വാഭാവികമായിട്ടും ഇപ്പൊ അവർക്ക് നേരെ ഒരു ആരോപണം വന്നിരിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം ആരോപണ വിധേയരാ.
<laughs> അതെ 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 അതെ.
ഈ ആഷിഖ് അബു വന്നിരുന്ന് കഥ പറഞ്ഞ എല്ലാ ആളുകളും ആരോപണ വിധേയരാ.
എല്ലാവരും അതെ.
അപ്പൊ ആഷിഖ് അബുവും ഭാര്യയും വീണ്ടും ആരോപണ വിധേയരുടെ ലിസ്റ്റിലേക്ക് വരികയാണ്. ഇവരുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ നടന്നുവെന്നും ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന ഒരുപാട് പേരെ ലഹരിക്ക് അടിമയാക്കുന്നു എന്നുമാണ് പൊതുവെ ഉള്ള ഒരു സംസാരം.
അതെ.
നോക്കൂ, ക്യാമറയ്ക്ക് പിന്നിൽ ഈ കൊച്ചിയുമായി ബന്ധപ്പെട്ട് മട്ടാഞ്ചേരിയുമായൊക്കെ ബന്ധപ്പെട്ട് അത്യാവശ്യം ഈ ഡീലൊക്കെ നടത്തുന്ന ഡീലർമാരൊക്കെ ഉണ്ട്. ഇവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംസാരമാണ് ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിൽ ഒഴുകുന്ന രാസലഹരിയുടെയും കഞ്ചാവിൻ്റെയും ഉപയോഗം, ഈ സാധനങ്ങളൊക്കെ ഇവരുടെ വീടുകളിൽ കൊണ്ടുവച്ച് പാർട്ടി നടത്തുന്നു എന്ന് പറയുന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്.
അതെ അതെ. അതുമാത്രമല്ല, ഈ യുവതാരങ്ങൾ ഒരു മറയുമില്ലാതെ ഈ എന്താണ് സിനിമാ സെറ്റിൽ ഇരുന്നിട്ട് ലഹരി എന്താണ് ഒരു പ്രശ്നവും ഇല്ലാതെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അന്വേഷിക്കേണ്ടതുണ്ട്.
അവർക്ക് വേണ്ടിയിട്ട് ഈ ലഹരി ഇടപാടുകൾ നടത്തുന്നത് ഈ മട്ടാഞ്ചേരി മാഫിയാണ് എന്നുള്ള ആരോപണം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഇല്ല, അവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ടീമിൽ നിന്ന് നേരിടേണ്ടി വരുന്നൊരു വലിയ പ്രശ്നമുണ്ട്.
ഉം. ഉം. ഉം.
ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹസംവിധായകനായിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞതാണ്, ഈ മട്ടാഞ്ചേരി മാഫിയയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകൾ അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, മുസ്ലിം സമുദായത്തിൽ പെടാത്ത ആളുകളായി രക്ഷപ്പെടുത്തി അവർ കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ബാക്കിയുള്ളവരെ എല്ലാം അവർ വർഗീയത പറയുന്നതല്ല, ഒരാളെന്നോട് പറഞ്ഞ ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല, അല്ലാതുള്ള ആളുകളെ മുഴുവൻ അവർ ചവിട്ടിത്താഴ്ത്തും.
അതെ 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 അതെ. അതെ. ഉം.
നിങ്ങൾ ഈ ഇടയിൽ ഹിറ്റായ സിനിമകൾ എടുക്കൂ, അതായത് കഴിഞ്ഞ ഒരു 4-5 വർഷത്തിനകം ഹിറ്റായ സിനിമകൾ എടുക്കൂ, ഇത് നായകന്മാരുടെ പേരുകൾ, ടെക്നീഷ്യന്മാരുടെ പേരുകൾ പരിശോധിക്കൂ, ഇവരുടെ പ്രൊഡക്ഷൻ കമ്പനികളിൽ ഇവരുടെ നായകന്മാർ ഹീറോ ആയ സിനിമകളിൽ ഒക്കെ എസ്റ്റാബ്ലിഷ് ആയിട്ട് വന്നിരിക്കുന്നതിൽ 80% പേരും ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ്.
ഉം. ഉം.
ബാക്കി 20% ആളുകൾ മാത്രമാണ് അത് പുട്ടിന് പീരയിടുന്നത് പോലെ അവിടെയും ഇവിടെയും ഒക്കെ അവസരങ്ങൾ കൊടുക്കുന്ന ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്.
തീർച്ചയായും. ഉം. ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. ഉം.
അപ്പോൾ ഇതിനുള്ളൊരു ഇസം നിലനിൽക്കുന്നുണ്ട്.
ഉം. അതെ. ഉം.
അവർ തീവ്രമായി ആ മതം നോക്കി ടെക്നീഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയും മതം നോക്കി നായകന്മാർക്ക് അവസരം കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ ബെൽറ്റായി ഈ മട്ടാഞ്ചേരി മാഫിയയുടെ നേതൃത്വത്തിലുള്ള സിനിമാ സെറ്റുകൾ മുന്നോട്ട് പോകുന്നു എന്നാണ് ആ സഹസംവിധാനം.
ഉം. ഉം.
അന്ന് ഞാൻ അയാളെ സത്യം പറഞ്ഞാൽ ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പിട്ടോ ഇത് പറഞ്ഞപ്പോൾ ഞാനായിരുന്നു പറഞ്ഞു, നീ നിന്റെ ജോലി നോക്കി ചുമ്മാ അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഇപ്പോൾ ഈ കഥകളെല്ലാം കൂടി കൂട്ടി ഇപ്പോൾ ഈ കഥകളെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ സത്യമായിരുന്നു, ശരിയായിരുന്നു, ഒരു കഴിവും ഇല്ലാഞ്ഞിട്ടും വീണ്ടും വീണ്ടും സിനിമകൾ കിട്ടുന്ന പല നായകന്മാരുണ്ട്.
എന്തോ ആടേ വർഗീയത പറയുന്നേന്ന്. ഉം. ഉം. അതെ അതെ.
എത്രമാത്രം കഴിവുണ്ടായിട്ടും വലിയ വലിയ നായകന്മാർ, വലിയ നടന്മാരുടെ മക്കളായിട്ടും മാറി നിൽക്കേണ്ടി വരുന്ന ചെറുപ്പക്കാരുണ്ട്.
കിട്ടാത്ത. അതെ, തീർച്ചയായും.
ഒരാളുടെ സഹായമില്ലാതെ തനിയെ വഴിവെട്ടി വന്ന് കയറിപ്പോകുന്ന ചുരുക്കം ചില ആളുകളുണ്ട്. അതിപ്പോൾ ആസിഫ് അലിയെ പോലെ, നിവിൻ പോളിയെ പോലെയൊക്കെ, ഉണ്ണിമുകുന്ദനെ പോലെയൊക്കെ ഉൾപ്പെടുന്ന ചുരുക്കം ചില ആളുകളുണ്ട്.
അവരെ ആക്രമിക്കുന്നുമുണ്ട്. ഉണ്ണിമൂന്തനെ പോലെ.
നോക്കൂ, ഉണ്ണിമുകുന്ദൻ ഒരു ഫേസ്ബുക്കിലൊരു ഹനുമാന്റെ പടമോ ഗണപതിയുടെ പടമോ ഒക്കെ ഇട്ടാൽ അത് വർഗീയതയും, എന്നാൽ ഇത്തരത്തിൽ കാട്ടിക്കൂട്ടുന്നവന്മാർക്കൊന്നും വർഗീയത അല്ലാതാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അതെ. മാത്രമല്ല, ഇവർ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കൂ. ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകൾക്കകത്ത് പലപ്പോഴും ഒരു വിഭാഗത്തിൻ്റെ, പിന്നെ ആ ഒരു മതപരമായി പറയുകയല്ല, ഹിന്ദു വിഭാഗത്തിൻ്റെ പല ആചാരങ്ങളെയും പല വിശ്വാസങ്ങളെയും എന്താണ് അതൊക്കെ അന്ധവിശ്വാസമാണ്, അതൊക്കെ സ്ത്രീ വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു കൂട്ടായ പരിശ്രമം ഇവർ നടത്തുന്നുണ്ട്.
അല്ല, അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇവരുടേതായ മതവിശ്വാസങ്ങളുടെ പല ഘടകങ്ങളും കൊണ്ടുവന്ന് തിരികെ കയറ്റും.
ഉം.
ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ തിരികെ കയറ്റി ഒരു വലിയ മതപരമായ എന്താ പറയുക, കുറേ കാര്യങ്ങൾ സിനിമയ്ക്കുള്ളിലേക്ക് തിരികെ കയറ്റുന്നുണ്ട്.
ഉം. ഉം. അതെ
ഈ പറയപ്പെടുന്ന ടെക്നീഷ്യൻസിനോ നായകന്മാർക്കോ അഭിനേതാക്കൾക്കോ അവസരം കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അവരുടെ മതം പ്രചരിപ്പിക്കുക, എന്നാൽ അവരുടെ മതം വിശുദ്ധ ഖുർആൻ അടക്കമുള്ളവ എതിർത്തുകൊണ്ടിരുന്ന പല സംഭവങ്ങൾക്കും ചുക്കാ പിടിക്കുന്നതും ഇവരാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം.
അതെ. അത് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവർ മതം ഒരു സൈഡിൽ കൂടി അവരുടെ മതവിശ്വാസികൾക്ക്, അവരുടെ ആളുകൾക്ക്, അവരുടെ ആളുകളെന്ന് അവരവകാശപ്പെടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം നമ്മുടെ ആളുകളാണ്.
അതെ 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 അതെ.
അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്തൊരു വലിയ മാഫിയയായിട്ട് ഇവർ വർത്തിക്കുന്നതിനൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡിലൂടെ വിശുദ്ധമായ ആ മതം എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു ആ കാര്യങ്ങൾ ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു എന്ന് വിശ്വസിക്കാനാണ് ഇപ്പോൾ ഈ ആരോപണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ. മാത്രമല്ല ഈ ഒരു ഇടത് പ്രൊഫൈലുകളായിട്ട് ബന്ധപ്പെട്ടാണ് അത് ഇവർക്കെല്ലാവർക്കും ഒരു ഇടത് മുഖമുണ്ട്. പക്ഷേ ആ ഇടത് മുഖം പോലും കാപട്യമാണെന്നാണ് ഞാൻ പറയുക. കൃത്യമായിട്ട് ഇവർക്കൊരു വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ ഒരു അജണ്ടയുണ്ട്. അതിനെ മറയാക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ഈ ലെഫ്റ്റ് നിലപാടെടുക്കുന്നത്.
ഈ ചെങ്കൊടിത്തണലിൽ വന്നാൽ എന്തും ചെയ്യാം, എന്തും പറയാം, ആർക്കെതിരെയും പറയാം, ഒരു പ്രശ്നവുമില്ല, ബാക്കി സൈബർ ഇടങ്ങൾ സംരക്ഷിച്ചോളൂ എന്നുള്ള ചിന്താഗതിയാണ്. നമുക്കറിയാലോ നമ്മുടെ മറ്റേ രശ്മി നായരുടെ കഥയൊക്കെ അറിയാലോ.
അതെ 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 അതെ
സ്വാഭാവികം രശ്മി നായർക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. രശ്മി നായരെ ആരെങ്കിലും പറഞ്ഞാൽ ആക്രമിക്കാൻ ആളുകളുണ്ട്. കാരണം എന്താ, രശ്മി നായർ ഈ പറയപ്പെടുന്ന വലിയ സഖാവാണ്, ഈ ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റുകൾ ഇടുന്നതാണ്.
അതെ.
അതുപോലെയാണ് ആഷിഖ് കപൂറിന്റെയും റിമ കല്ലിങ്കലിന്റെയും ഒക്കെ കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ആരോപണങ്ങളെല്ലാം അന്വേഷിക്കുമ്പോൾ ഈ ആഷിഖ് കപൂറിനും റിമ കല്ലിങ്കലിനും എതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി
അല്ല, ഈ ബി ഉണ്ണികൃഷ്ണനെതിരായിക്കൊണ്ട് ആഷിഖ് അബു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അദ്ദേഹം ഒറിജിനൽ ഇടതുപക്ഷക്കാരനല്ല എന്ന് പറഞ്ഞപ്പോൾ ആഷിഖ് തിരിച്ച് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞ കാര്യം, ആഷിഖ് അബു 916 ഇടതുപക്ഷക്കാരനാണോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബി ഉണ്ണികൃഷ്ണനേക്കാൾ ഈ ഇടതുപക്ഷത്തിന് പേരുദോഷം ഉണ്ടാക്കുക ആരാണ്? ആഷിഖ് അബുവിനെ പോലെ ഒരാളാണ്. അദ്ദേഹം കൂട്ടുനിൽക്കുന്ന, അദ്ദേഹം പറയുന്ന, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമുണ്ട്. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് നമ്മൾ വിളിക്കുന്ന, നമ്മൾ കാണാത്ത പവർ ഗ്രൂപ്പ് പോലെ നമ്മൾ കാണാത്ത ഒരു ടീമുണ്ട്. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾക്കെതിരെ, ഇവർ ഈ സിനിമയ്ക്കകത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന അപകടകരമായ നിർദ്ദേശങ്ങൾക്കും മെസ്സേജുകൾക്കും എതിരായിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരം ഈ സാധനങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് ഇടതുപക്ഷത്തിന് തന്നെ ദോഷകരമായി മാറും.
നോക്ക്, ഇവർക്ക് എന്താണ് കൃത്യമായി കൊള്ളാനുള്ള കാരണം? അമ്മ ഭരിക്കുന്നതും ഫെഫ്ക ഭരിക്കുന്നതും ഒന്നും ഈ പറയപ്പെടുന്ന ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് അവകാശപ്പെടുന്ന ഈ ടീമിന്റെ ആളുകളല്ല.
അതെ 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 അതെ.
ഇപ്പോഴും അത് പവർ ഗ്രൂപ്പിന്റെ ആളുകളായിരുന്ന ആളുകളാണ്. സോ അവർ ഈ അവസരം മുതലെടുത്ത് അവരെ ഒന്ന് വലിച്ചു കീറി താഴെ ഇറക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ ഇങ്ങനൊരു ആരോപണം പിന്നാലെ വരുമെന്നുള്ള കാര്യം ഇവർ ഓർത്തില്ല എന്നതാണ് സത്യം.
അതാണ് സത്യം. അല്ല, അത് മാത്രമല്ല, ഈ വേറൊരു വിഷയം എന്ന് പറയുന്നത് ഈ എന്താണ് ഫെഫ്ക. ഈ ഫെഫ്കയിൽ നിന്ന് ഈ പിന്നെ ആഷിഖ് അബു രാജിവെച്ചു. ഫെഫ്കയിൽ നിന്ന് രാജിവെച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വിനയനെ പണ്ട് വലിയ രീതിയിൽ ആക്രമിച്ചു. അന്ന് ഞാൻ പിന്നെ വിനയനെതിരായിരുന്നു, അത് ഭയങ്കര മോശമായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ അന്ന് ഈ മാക്ട ഒഴിവാക്കിക്കൊണ്ട് ഈ ഫെഫ്ക ഉണ്ടാക്കുന്ന സമയത്ത് ആഷിഖ് അബു എന്ന് പറയുന്ന മനുഷ്യന് കുറേ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടി ഫെഫ്കയ്ക്കൊപ്പം നിന്നു. മാക്ടയ്ക്ക് വിനയനെതിരെ നിന്നു, അന്ന് ഫെഫ്കയ്ക്കൊപ്പം നിന്നു. ഫെഫ്ക വളർന്ന് വലുതായപ്പോൾ അതിൽ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആൾ അദ്ദേഹം ആ ഒരു ഫെഫ്കയെ വലിയ രീതിയിൽ വളർത്തുകയും അദ്ദേഹത്തിൻ്റെ കുറേ പ്രവർത്തനങ്ങൾ കൊണ്ട് ഫെഫ്കയിൽ ഒരുപാട് യൂണിയൻ ഉണ്ടാകുകയൊക്കെ ചെയ്തപ്പോൾ അതിൽ ഈ ആഷിഖ് അബു എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ്റെ പല ഉദ്ദേശങ്ങളും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ ഒരു സമയം കിട്ടി ഞാൻ ഫെഫ്കയിൽ നിന്ന് ഇതാ രാജിവെക്കുന്നു. ഇത്രയും കാലം ഇദ്ദേഹം ഈ ഫെഫ്കയ്ക്കോ അമ്മയ്ക്കോ ഈ സ്ത്രീകളുടെ സുരക്ഷയെ പറ്റിയോ അല്ലെങ്കിൽ സെറ്റിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയോ ഒരു കത്തെങ്കിലും കൊടുത്തോ? ഉളുപ്പ് വേണ്ടേ പറയുമ്പോൾ, ഉളുപ്പ്.
അല്ല, ഉറപ്പായിട്ടും വേണം, ഉളുപ്പ് വേണമെന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിന് പിന്നിലുള്ള കാര്യം ഇതേ ഉള്ളൂ. ഈ മാക്ട പൊളിഞ്ഞ് ഫെഫ്ക രൂപീകരിക്കുമ്പോൾ ഇയാൾ മാക്ടയ്ക്കൊപ്പം നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഈ മാക്ട സംഘടന വീണ്ടും വളർത്തിയെടുത്ത് ഈ പറയപ്പെടുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ സാധനമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം ഇദ്ദേഹത്തിനുണ്ടായിരുന്നിരിക്കാം.
അതെ അതെ,
അപ്പോൾ അമ്മയിലും ഫെഫ്കയിലും ഈ പറഞ്ഞ ഒരു പരിപാടി നടക്കില്ല.
നടക്കില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭരിക്കുന്നത് ഈ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഇവർ അവകാശപ്പെടുന്ന പവർ ഗ്രൂപ്പിന്റെ ആളുകളാ.
അതെ അതെ
മാതൃഭൂമി പറയുന്നത് നായർ പവർ ഗ്രൂപ്പിന്റെ ആളുകളാണ്. മാതൃഭൂമി ഞാനല്ല കേട്ടോ, മാതൃഭൂമിയുടെ ചർച്ചയാണ്.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തിരുന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനും പൊളിക്കാനൊക്കെ നോക്കുന്ന ആളുകളാണ്. ഈ ഒരു അവസരം മുതലെടുക്കാൻ നോക്കുമ്പോഴാണ് വെള്ളിടി വെട്ടിയതുപോലെ ഈ ലഹരി ആരോപണം ഇവർക്ക് നേരെ വരുന്നത്. വിജയബാബുവിൻ്റെയൊക്കെ കണ്ണീര് വാക്കിയാണ്. വിജയബാബുവിൻ്റെ അടുത്ത വൃത്തങ്ങളും പറഞ്ഞത് ശരിയാണെങ്കിൽ പനമ്പള്ളി നഗറിലെ ആ കഫേ എന്ന് പറയുന്നത് ഇവരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ആഷിക് അബു റിമക്കല്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കഫേയാണ്. അവിടെയാണ് ഇതിന്റെ ഗൂഢാലോചന നടന്നതെന്നാണ് അവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഫ്രൈഡേ ഫിലിംസ് തകർക്കാൻ വേണ്ടി നടത്തിയാണ്. പക്ഷേ ഫ്രൈഡേ ഫിലിംസ് വീണ്ടും പടങ്ങൾ ചെയ്യുന്നു, ആ പടങ്ങൾ റിലീസാവുന്നു.
നോക്കൂ, അത് എത്രമാത്രം ക്രൂരമാണ് രോഹിത് ഏട്ടാ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആരോപണം ഒരാൾക്കെതിരെ ഉന്നയിക്കുകയാണ്. ആ ഈ വിജയ് ബാബുവിനെ അന്ന് എത്രമാത്രം ക്രൂശിച്ചു മാധ്യമങ്ങൾ. ഇന്ന് ആ വിജയ് ബാബുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ? സത്യത്തിൽ നമ്മൾക്കെല്ലാം അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതായത് അവസരം, ഓരോ സിനിമയിലും അവസരം കിട്ടുമ്പോൾ ഓക്കെ, അടുത്ത സിനിമയിൽ രോഹിത് ഏട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ അവസരം കിട്ടിയില്ലെങ്കിൽ സ്പോട്ട് പീഡനമാണ്.
അല്ല, ഇത് ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇനി ഫ്രീ ആയിട്ടൊരു ഉപദേശം ഞാൻ എല്ലാവർക്കും കൊടുക്കാം, കേട്ടോണം. ഏതെങ്കിലും സ്ത്രീകളുമായി ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നിങ്ങളൊരു 500 രൂപയുടെ മുദ്രപത്രം വാങ്ങി കയ്യിൽ വെക്കുക.
ആ ഒപ്പിടുക.
അതിൽ എഴുതി പിടിപ്പിക്കുക. ഇങ്ങനെ എഴുതുക: ഞങ്ങൾ പരസ്പര സമ്മതത്തോടു കൂടിയാണ് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെന്നും ഇതിന്മേൽ വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ഞാനൊരു പരാതി ഉന്നയിച്ചാൽ ആ പരാതി നിയമപരമായി നിലനിൽക്കില്ലെന്നും ഇതിനാൽ ഞങ്ങൾ എഴുതി പരസ്പര സമ്മതത്തോടെ ഒപ്പിട്ട് തയ്യാറാക്കുന്ന എഗ്രിമെന്റ് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒപ്പിടുക.
അതെ അതെ.
ഈ സാധനം ലോക്കറി വെച്ച് കൂട്ടുക.
അല്ല, അത് വളരെ ഗൗരവമായ കാര്യമാണ് കൂടി, അത് സത്യമാണ്.
പിന്നെ അല്ലാതെ എന്താ ചെയ്യുക?
കാരണം എല്ലാ പുരുഷ കേസരികളും.
എടാ, ഈ നാട്ടില് ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടില് പിന്നെ വിവാഹം കഴിക്കാത്ത രണ്ടുപേർക്ക് ഒരുമിച്ച് താമസിക്കാം, ലിവിങ് ടുഗദർ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ
ഉഭയസമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം തെറ്റല്ലാത്ത നിയമം അനുവദിക്കുന്ന ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ രണ്ടുപേർ പരസ്പര സമ്മതത്തോടു കൂടി ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം വർഷങ്ങൾ ഇത്ര കഴിയുമ്പോൾ അവന്റെ സിനിമയിൽ നിന്ന് അവസരങ്ങൾ നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ പരസ്പരം ചിലപ്പോൾ ഇവളുടെ പ്രശ്നം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ബന്ധം വിട്ടുപോകുന്നത്.
അതെ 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 അതെ.
കുറച്ചാൾ കഴിയുമ്പോൾ പണത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അവനെ മാത്രം ബലിയാടാക്കുകയും ചെയ്യുന്നൊരു വൃത്തികെട്ട പരിപാടി.
വൃത്തികെട്ട.
ഇതിന് 500 രൂപ മുദ്രപത്രം അല്ലാതെ വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മറ്റേ നിരോധ് മേടിക്കുന്നത് പോലെ ഇനി മുതൽ ഈ ബന്ധത്തിന് പോകുന്നതിന് മുമ്പിട്ട് സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് 500 രൂപയുടെ ഒരു പത്രം മേടിക്കുക.
തീർച്ചയായും.